അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേ, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എ ടി എം കാർഡൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രവാസി വെൽഫെയർ പെൻഷൻ്റെ അംശാദായം നിങ്ങൾക്ക് തന്നെ അടക്കാനായിട്ട് സാധിക്കും. അതിനായി നിങ്ങൾ മറ്റുള്ള സ്ഥാപനങ്ങളിലോ ആളുകളൊക്കെ സമീപിച്ചിട്ട് ഒരുപാട് കമ്മീഷനൊക്കെ പോകുന്ന ആ ഒരു ഇത് ഒഴിവാക്കാനായിട്ട് കമ്മീഷനൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നിങ്ങളുടെ അടക്കാനുള്ള എമൗണ്ട് അടക്കാം. അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, ഒരുപാട് വർഷങ്ങളായി ഇതിൽ ജോയിൻ ചെയ്തിട്ട് പക്ഷേ അടച്ചിട്ടില്ല, ഒരുപാട് എമൗണ്ട് പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഈ പെൻഡിങ്ങുള്ള എമൗണ്ട് ഈ പെൻഡിങ്ങുള്ള എമൗണ്ട് എങ്ങനെയാണ് ഗഡുക്കളായിട്ട് അടച്ച് തീർക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനുള്ള മറുപടിയാണ് നമ്മൾ എങ്ങനെയാണ് ഓൺലൈൻ വഴി ഈ ഒരു പ്രവാസി വെൽഫെയറിൻ്റെ അംശാദായം നമുക്ക് സ്വന്തമായിട്ട് തന്നെ അടക്കുക എന്നാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഫൈനും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ എങ്ങനെയാണ് ഇതിൻ്റെ ഗഡുക്കൾ ആയി അടച്ച് തീർക്കുക എന്നുള്ളതും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ് തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അടക്കാനായിട്ട് ജസ്റ്റ് ഗൂഗിൾ എടുത്തിട്ട് പ്രവാസി വെൽഫെയർ എന്നൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. പ്രവാസി വെൽഫെയർ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ അതിൻ്റെ വെബ്സൈറ്റ് ഏറ്റവും മുകളിലായിട്ട് ഇവിടെ വരും. അതിൽ ലോഗിൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോഗിൻ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ വരും. അപ്പോൾ നിങ്ങൾ ഇത് കമ്പ്യൂട്ടറിലാണെങ്കിൽ ഡെസ്ക് ടോപ്പിലാണെങ്കിൽ വേറെ രീതിയിലായിരിക്കും വരിക. അപ്പോൾ മൊബൈലിലാണ് സെർച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നാല് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലേറ്റവും അവസാനത്തെ ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് സെക്ഷനിലേക്കുള്ള ഒരു മെനു വരും. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മളെ മെമ്പർഷിപ്പ് നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് നമ്പർ കിട്ടിയിട്ടുണ്ടോ, മെമ്പർഷിപ്പ് നമ്പറാണ് ഇവിടെ ആദ്യം കൊടുക്കേണ്ടത്. ശേഷം നമ്മൾ കൊടുക്കേണ്ടത് ഡേറ്റ് ഓഫ് ബർത്താണ്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഈ ക്യാപ്ച എന്ന് പറയുന്ന സാധനം ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ വലിയ അക്ഷരമാണെങ്കിൽ വലിയ അക്ഷരം, ചെറിയ അക്ഷരമാണെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും അക്കങ്ങളാണ് ഇവിടെ കാണുന്നത് എന്നെങ്കിൽ അത്, അത്തരത്തിൽ തെറ്റാതെ ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ഷോ എന്ന് പറഞ്ഞുള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നിങ്ങളുടെ വിവരങ്ങൾ ഇവിടെ ഓപ്പണായി വരും. അപ്പോൾ നമ്മൾ മെമ്പർഷിപ്പ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ആ ഒരു ക്യാപ്ചൊക്കെ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അടിയിൽ ഷോ എന്ന് പറയുന്ന ഒരു പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ തെളിഞ്ഞു വരും. അവിടെ നിങ്ങൾ അടക്കാനുള്ള എമൗണ്ട് ഇവിടെ വരും. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ total subscription to be paid എന്ന് പറഞ്ഞിട്ട് മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണുള്ളത്. അപ്പോൾ അതിന് താഴെ ടോട്ടൽ സബ്സ്ക്രിപ്ഷൻ പെയ്ഡ് സീറോ ആണ്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇതേവരെ ഒരൊറ്റ പേയ്മെൻറ്റും അടച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ സീറോ കാണിക്കുന്നത്. അപ്പോൾ പെൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുണ്ട്. പിന്നെ പെനാൽറ്റി ടു ബി പെയ്ഡ് എന്ന് പറഞ്ഞിട്ട് പെനാൽറ്റി ആയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് രൂപയുണ്ട്. അപ്പോൾ നമ്മൾ പതിനൊന്ന് മാസത്തോളം അടക്കാതെ ഇരുന്ന് കഴിഞ്ഞാലാണ് നമുക്ക് പെനാൽറ്റി വരുന്നത്. അങ്ങനെ ഒരുപാട് വർഷത്തെ പെനാൽറ്റി കൂടി ചേർന്നിട്ടുള്ള ഒരു ടോട്ടൽ പെനാൽറ്റിയാണിത്. അപ്പോൾ ടോട്ടൽ ഇദ്ദേഹം അടക്കാനുള്ളത് നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അപ്പോൾ നമ്മളിനിവിടെ അടക്കാനായിട്ട് ഇവിടെ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ ലഭിക്കും. Subscription, penalty, subscription plus penalty, ഇത്തരത്തിൽ മൂന്ന് ഓപ്ഷൻ ലഭിക്കും. നമ്മൾ സബ്സ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ അടക്കാനുള്ള ഈ ഒരു മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്ന സബ്സ്ക്രിപ്ഷനാണ് ഇവിടെ വരിക. അതുപോലെ നമ്മൾ ഇവിടെ പെനാൽറ്റി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ അടക്കാനുള്ള പെനാൽറ്റി വരും. പിന്നെ നമ്മൾ സബ്സ്ക്രിപ്ഷൻ പ്ലസ് പെനാൽറ്റി എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടും കൂടി ചേർന്നിട്ടുള്ള എമൗണ്ട് വരും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സബ്സ്ക്രിപ്ഷൻ പ്ലസ് പെനാൽറ്റി എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ കാണിക്കുന്ന എമൗണ്ടാണ് അടക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പെനാൽറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലും നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് അത് കംപ്ലീറ്റായി അടക്കണം. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ കൂടുതൽ പേയ്മെൻറ്റ് എമൗണ്ട് പെൻഡിങ് ഒക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, ആദ്യം ഈ ഒരു പെനാൽറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. പെനാൽറ്റി സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ പെനാൽറ്റി അടക്കുക. പെനാൽറ്റി അടച്ചതിന് ശേഷം നിങ്ങൾ പെനാൽറ്റി സീറോ ആയിട്ടുണ്ടാവും. ശേഷം നിങ്ങൾ അടുത്തൊരു ഘട്ടത്തിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ടോട്ടൽ സബ്സ്ക്രിപ്ഷൻ കാണിക്കും. ആ സബ്സ്ക്രിപ്ഷൻ്റെ ആ ഒരു ബോക്സിൽ ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എമൗണ്ട് ഇവിടെ മായ്ക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. ഇനി നിങ്ങൾക്ക് അടക്കാനുള്ള എമൗണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അടക്കാൻ കഴിയുന്ന എമൗണ്ട് ഒരു അയ്യായിരമോ അല്ലെങ്കിൽ ആയിരമോ ഒക്കെ ആണെങ്കിൽ ആ എമൗണ്ട് അവിടെ അടിച്ചു കൊടുക്കുക. ഓക്കെ, ആ എമൗണ്ട് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ പേ നൗ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ധാരാളം ഓപ്ഷൻസ് ഇവിടെ ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് വെച്ച് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡ് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നെറ്റ് ബാങ്കിങ് വഴി പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ യു പി ഐ ഉണ്ട് ഇവിടെ. യു പി ഐയിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഗൂഗിൾ പേ വെച്ചോ അല്ലെങ്കിൽ ഫോൺ പേ വെച്ചൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ യു പി ഐ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ബാർകോഡ് വരും. ആ ബാർകോഡ് ജനറേറ്റ് ക്യു ആർ എന്ന് പറയുന്ന ഈ ഒരു പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബാർകോഡ് തെളിഞ്ഞു വരും. അപ്പോൾ ആ ഒരു ബാർകോഡിന് അഞ്ച് മിനിറ്റാണ് സമയം ഉണ്ടാവുക. അഞ്ച് മിനിറ്റിനുള്ളിൽ ആ ബാർകോഡ് സ്കാൻ ചെയ്തിട്ട് നിങ്ങളത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പേയ്മെൻറ്റ് അവിടെ അക്സെപ്റ്റ് ആവും. ചിലപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത ദിവസം ആ ഒരു സമയത്ത് ചിലപ്പം നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് മൈനസ് ആവില്ല. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നിങ്ങൾ അടച്ച തുക അവിടെ അങ്ങനെ കാണിക്കുകയും അത് മൈനസ് ആവുകയും ചെയ്യും. ചില സമയങ്ങളിൽ നമ്മൾ അടച്ച സമയത്ത് തന്നെ മൈനസ് ആകും. ചിലപ്പം വെബ്സൈറ്റിലൊക്കെ എന്തെങ്കിലും ട്രാഫിക്കുള്ള സമയമാണെങ്കിൽ ചിലപ്പോൾ ഡിലേ വരും, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമായിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് കൂടുതൽ എമൗണ്ടൊക്കെ പെൻഡിങ്ങുള്ള ആളുകൾക്ക് ഘട്ടം ഘട്ടമായി പൈസ അടക്കാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നോർക്ക I D പുതുക്കാനും നോർക്ക I D പുതിയതായി എടുക്കാനും അതുപോലെ തന്നെ പ്രവാസി വെൽഫെയർ പെൻഷനിൽ ജോയിൻ ചെയ്യാനൊക്കെയുള്ള ആളുകൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ് എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. ആ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്കിതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും.